നമ്മളെ ഒരു അത്ഭുതം കാണാൻ പോവുകയാണ്. അതായത് ചൂട് കാലത്ത് തണുത്ത വെള്ളവും തണുപ്പ് കാലത്ത് ചൂട് വെള്ളവും ലഭിക്കുന്ന ഒരു അത്ഭുത കിണറാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇതൊരു ആദിവാസി ഊരിലാണ് ഈ കിണറുള്ളത്. നമുക്ക് കണ്ടു മനസ്സിലാക്കാം എന്താണ് അതിനുള്ളിലെ അത്ഭുതമെന്ന്. എന്തോ സംഭവം ഇത്?
കേണി കേണി എന്ന് പറയും.
ഓക്കെ, ഇതെങ്ങനെ എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്?
ആ എന്ന് ഇത് മരത്തിൻ്റെ കുറ്റി അടിയിലാണ്, മരത്തിൻ്റെ കുറ്റിയിൽ നിന്നാണ് പിന്നെ വരുന്നത്.
ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രവർത്തനം?
പിന്നെ അതിൻ്റെ മുകളിൽ കല്ല് കെട്ടി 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 വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതെങ്ങനെ വെള്ളം ഫിൽട്ടർ ചെയ്യുന്നത് എങ്ങനെയാണത്?
ആ അത് തന്നെ. അതങ്ങനെ ഉറവെടുത്ത് വരും അടിയിൽ നിന്ന്. ആ
ഇത് എത്ര വേനലായാലും എത്ര കടുത്ത ചൂടായാലും ഇവിടെ വെള്ളം പറ്റില്ല എന്ന് പറയുന്നത് സത്യമാണോ?
പറ്റില്ല. ആ എത്ര വേനലായാലും മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഒരേ ഇതിൽ വെള്ളം ചാടിക്കൊണ്ടിരിക്കും.
അതല്ലേ?
ആ അതിന് കൂടുതലുമില്ല കുറവുമില്ല. അങ്ങനെ ഒരു ഉണ്ടാവും, നിറഞ്ഞുകൊണ്ടിരിക്കും.
എപ്പോഴും ഈ വെള്ളം ഇവിടെ ഉണ്ടാവും. ഓക്കെ. ഇത് കുടിക്കാൻ ഉപയോഗിക്കുന്നുണ്ടോ?
ആ കുടിക്കാനാ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
കുടിക്കാൻ ഉപയോഗിക്കുന്നതാണ്.
ആ കുടിക്കാൻ.
ഓക്കെ, ഇതെങ്ങനെ ഫിൽട്ടർ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇതിന്റെ ടെക്നോളജി എന്താണ്?
ഇത് അടിയിൽ നിന്ന് ഒരു പാറ ഉണ്ട്, അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരുന്നു. ആ ഒരു മരത്തിൻ്റെ കുറ്റിയുണ്ട്, ആ റൗണ്ടിലാണ് പിന്നെ കെട്ടി കെട്ടി വെച്ചത്. കല്ല് കെട്ടി, കാട്ടുകല്ലൊക്കെ കെട്ടിയിട്ട് വെച്ചത്.
ഓക്കെ, അപ്പം നമ്മൾ ഈ കാണുന്നതാണ് ഉറവ വറ്റാത്ത കിണർ എന്ന് പറയുന്നത്. എത്ര വേനൽക്കാലമാണെങ്കിലും ഇവിടെ ഈ ടൈപ്പ് ഇത്തരം വെള്ളം ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. ഇത് ശുദ്ധജലമാണ്. ഇവർ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമാണിത്. ഇത് ഫിൽട്ടർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കിണറ്റിന്റെ അടിയിൽ എത്ര ആഴം ഉണ്ടാവും ഇതിനകത്ത്?
ഒരാളെ കറി പൊക്കമുണ്ട്.
ഒരാൾ പൊക്കം ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ഒരാൾ പൊക്കത്തിലാണ് ഇത് ഈ ഒരു കുഴി നിർമ്മിച്ചിരിക്കുന്നത്. അതിനകത്ത് പല സാധനങ്ങൾ, അത് വെള്ളം ഫിൽട്ടർ ചെയ്യാനായിട്ട് പല സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഊറ്റുണ്ടല്ലേ? ഊറ്റി വരുന്ന വെള്ളമാണ് ഇവർ കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് ശുദ്ധീകരിച്ചാണ് ഇവർ ഉപയോഗിക്കുന്നത് അല്ലേ? ഇത് വേറെ എന്തെങ്കിലും ചെയ്യും ഈ വെള്ളം കൊണ്ട് ഇങ്ങനെ കുടിക്കുമോ?
ഇല്ല, വേറെ ഒന്നും കുടിക്കാൻ മാത്രമേ ചെയ്യുള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല.
അതല്ലേ?
ആ
എന്താണ് വെള്ളത്തിന് എല്ലാവരും പറയപ്പെടുന്നുണ്ടല്ലോ, രാവിലെ വന്നാലും ഈ വെള്ളത്തിന് ചൂടായിരിക്കും, ചൂട് വെള്ളമാണ് ഇതിന് കിട്ടുന്നതെന്ന് പറയുന്നുണ്ടല്ലോ, എന്താണത്?
അതങ്ങനെ ഉറവ, അങ്ങനെ ഉറവ എടുത്തുകൊണ്ട് വരുന്നതാണ്. ചൂട്, ലൈറ്റ് ചൂടിലാണ് വരുന്നത്. അങ്ങനെ രാവിലെയൊക്കെ വന്നാൽ 5 മണിക്ക് വന്നാലും ഒന്ന് ശരിക്കും കുളിച്ചിട്ട് മാലയൊക്കെ ഇടുന്നവർ കുളിച്ചിട്ട് പോകും.
ചൂടുവെള്ളം കിട്ടും, ചൂടുവെള്ളം കിട്ടുമല്ലോ അത്.
ആ ചൂട് വെള്ളം ആയിട്ട് കിട്ടും.
അത് കൊള്ളാലോ പരിപാടി.
ആ അങ്ങനെയായിട്ട് ഉണ്ടാകും. വൈകുന്നേരം ആയാലും വൈകുന്നേരം കുളിച്ചാലും നമ്മൾ ഇവിടെ വന്ന് കുളിച്ചാൽ തന്നെ പ്രത്യേകത ഒരു നല്ല തണുപ്പ്, എത്ര ചൂട് കാലത്തിലാണെങ്കിലും ഒരു തണുപ്പ്.
എന്തുകൊണ്ടാണ് ഈ കിണറ്റിലേക്ക് സ്ത്രീകൾ വരാറില്ല എന്ന് പറയപ്പെടുന്നത്? എന്തുകൊണ്ടാണ്?
സ്ത്രീകൾ പണ്ടേ വരലില്ല. അത് സ്ത്രീകളെ തൊടാൻ പാടില്ല. ആണുങ്ങളാണ് അത് തേവുകയും കോരുകയൊക്കെ ചെയ്യുന്നത്. വെള്ളം കൊണ്ട് ഇതാണ്. പെണ്ണുങ്ങൾ അശുദ്ധമായ തൊടുകയൊന്നുമില്ല.
അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്.
എന്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണത്?
അത് ദൈവത്തിൻ്റെ ഇതൊരു ഇതാണ്. അത് ദൈവത്തിൻ്റെ ഇതാണ്. അത് ഞങ്ങളൊരു വലിയ വീട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നതും വലിയ ഇതാകുന്നതും അത് എല്ലാത്തിനും ഒരു ദൈവവിശ്വാസമാണ്.
സ്ത്രീകൾ ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരാറില്ല,
വെള്ളം എടുക്കുന്നത് പാത്തിയിൽ നിന്ന് താഴെ നിന്നാണ് വെള്ളം എടുക്കുന്നത്.
അതിന്റെ അടുത്തോട്ട് പോകത്തില്ല, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അടുത്തോട്ട് പോവില്ല. അങ്ങനെയുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഓക്കെ, ഈ വർഷത്തിലൊരിക്കൽ അത് തേവെന്ന് പറയുന്നല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എല്ലാ ഇതിലും തേവും. ഞങ്ങൾക്കിപ്പോൾ പ്രസവിച്ച് ഒരു 15 ദിവസം കഴിയുമ്പോൾ അത് കിണർ തേവി വെള്ളം കൊണ്ടുപോയി കുട്ടികളെ കുളിപ്പിച്ച് അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെ.
ആ.
പണ്ട് ആദിവാസികളുടെ അന്നുണ്ടായിരുന്ന ടെക്നോളജിയിൽ വെള്ളം ഫിൽട്ടർ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണം എന്ന് പറയുന്നത് ഇപ്പോഴും ഈ ഒരു കാലഘട്ടത്തിലും ആ വെള്ളം ഫിൽട്ടർ ചെയ്ത് അവർ ഇപ്പോഴും ഈ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതൊരു ടെക്നോളജിയാണ്. അതായത് രണ്ടാൾ പൊക്കമുള്ള ഒരു കുഴിയാണ്. കുഴിയിലേക്ക് എന്തൊക്കെയോ പരിപാടികളൊക്കെ ചെയ്തു വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത പറയാനുള്ളത്, ഒരിക്കലും വറ്റില്ല. എത്ര വേനലായാലും എത്ര കൊടും വേനലായാലും ഇതിലെ വെള്ളം വറ്റില്ല എന്നുള്ളതാണ് പ്രത്യേകത. അത് ഫിൽട്ടർ ചെയ്യാനായി, അതായത് ഇത് കുടിക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഫിൽട്ടർ ചെയ്തെടുക്കുന്ന വെള്ളം പോലെ ശുദ്ധമാണ് എന്നാണ് ഇവർ പറയപ്പെടുന്നത്.